നമസ്കാരം. പിണറായിയും എം വി ഗോവിന്ദനും തമ്മിൽ ഇപ്പോൾ പൊരിഞ്ഞ അടിയാണ് നടക്കുന്നത്. അതായത് cpm സംസ്ഥാന സമ്മേളനത്തിൽ, അതായത് ആലപ്പുഴയിൽ നടന്ന CPMന്റെ സംസ്ഥാന സമ്മേളനത്തിൽ പോലും പിണറായി വിജയൻ ഗോവിന്ദനെ സ്റ്റേജിൽ നിന്നും ഇറക്കി വിട്ടത് രാഷ്ട്രീയ നേതാക്കൾ വരെ ഞെട്ടലോടെയാണ് കണ്ടത്. കേരള ഗവർണറെ പുകഴ്ത്തി ലേഖനം എഴുതിയ cpm സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ മുഖ്യമന്ത്രി പിണറായി വിജയന് കൊടുത്തത് എട്ടിന്റെ പണിയാണ്. ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിന്റെ ഇംഗ്ലീഷ് കോപ്പി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി AMITSHAയ്ക്കും ലഭിച്ചു. 2 മണിക്കൂറോളം നീണ്ട പ്രസംഗത്തിൽ പിണറായി വിജയൻ സർക്കാർ നടപ്പാക്കി വരുന്ന നവകേരള നിർമ്മാണത്തിന്റെ പുരോഗതിയാണ് ഗവർണർ പ്രസംഗിച്ചത്. ജനസമൂഹത്തിനായി നടപ്പിലാക്കുന്ന പദ്ധതികളിലല്ലെന്നും പിന്നോട്ട് പോകില്ല എന്നുമുള്ള വ്യക്തമായ സന്ദേശമാണ് നയപ്രഖ്യാപനത്തിലുള്ളത്. നവകേരള നിർമ്മാണത്തിൽ ഊന്നൽ നൽകിയുള്ള നയപ്രഖ്യാപന പ്രസംഗമാണ് കഴിഞ്ഞ 17-ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ നടത്തിയത്. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനിൽ നിന്നും ഒരു വ്യത്യസ്തമായ ഒരു സംസ്ഥാന ഗവർണർ, അതായത് ഒരു ഗവർണറെയാണ് സംസ്ഥാന സർക്കാരിന് കിട്ടിയതെന്ന് തന്നെയാണ് പിണറായി പറയുന്നത്. സംസ്ഥാന സർക്കാരിന്റെ നയപ്രഖ്യാപന പ്രസംഗം മുഴുവൻ വായിക്കാനായി പുതിയ ഗവർണർ തയ്യാറായി എന്നതാണ് ഹൈലൈറ്റ്. ഗോവ ഗവർണറായ ആർലേക്കർ RSSലൂടെ വളർന്നു വന്ന നേതാവാണ്. ദീർഘകാലം RSS പ്രചാരകനായി പ്രവർത്തിച്ചിരുന്ന ആർലേക്കർ 1989-ലാണ് bjp അംഗത്വമെടുക്കുന്നത്. Goa BJP general secretary, Goa വ്യവസായ വികസന കോർപ്പറേഷൻ ചെയർമാൻ, ഗോവ പട്ടികജാതി പിന്നാക്ക വിഭാഗ സാമ്പത്തിക വികസന കോർപ്പറേഷന്റെ ചെയർമാനായും BJP south Goa president തുടങ്ങിയ പദവികൾ വഹിച്ചിട്ടുണ്ട്. കേരളത്തിലെ പല bjp നേതാക്കളുമായും പുതിയ ഗവർണർക്ക് അടുത്ത ബന്ധമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. 2002-ൽ ഗോവ നിയമസഭാ അംഗമാവുകയും 2014-ൽ മനോഹർ പരീക്കർ കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിരുന്നപ്പോൾ ആർലേക്കറുടെ പേര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കേട്ടിരുന്നു. ഒടുവിൽ അപ്രതീക്ഷിതമായി ലക്ഷ്മികാന്ത് പർസേക്കർ മുഖ്യമന്ത്രിയായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭാര്യ സമേതം കഴിഞ്ഞ ദിവസമാണ് രാജ്ഭവനിലെത്തി ആർലേക്കറുമായി ഒരു കൂടിക്കാഴ്ചയൊക്കെ നടത്തിയത്. രാജ്ഭവനിൽ ഭാര്യയ്ക്കൊപ്പം കൂടിക്കാഴ്ചയ്ക്കെത്തിയ മുഖ്യമന്ത്രിയെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പ്രഭാത സവാരിക്ക് വരെ ക്ഷണിച്ചു. രാജ്ഭവനിൽ നടക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷമാണല്ലോ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോഴായിരുന്നു ഗവർണറുടെ ഒരു ക്ഷണം. മുഖ്യമന്ത്രി പറഞ്ഞത് ശരിവച്ച് ഗവർണർ രാജ്ഭവനിലേത് നല്ലൊരു അന്തരീക്ഷമാണ് എന്നൊക്കെ, അത് ഒരുമിച്ച് നമുക്ക് നടക്കാമെന്നുമൊക്കെ ഗവർണർ പിണറായിയോട് പറഞ്ഞു. രാജ്ഭവനിൽ ഗവർണറും കുടുംബവുമായുള്ള മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ച 25 മിനിറ്റ് വരെ നീണ്ടു. മുമ്പ് മലയാളിയായ CV Ananda Bose Bengal ഗവർണറായി ചുമതലയേറ്റപ്പോൾ സമാനമായ നിലപാടാണ് ഇപ്പോൾ ആർലേക്കറും സ്വീകരിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി മമതാ ബാനർജിയുമായി അടുത്ത സൗഹൃദം സ്ഥാപിച്ച ഗവർണർ രാജ്ഭവനിലേക്ക് മമതയെ ക്ഷണിച്ചു വരുത്തി. പുതിയ ഗവർണർ എത്തിയതിൽ വലിയ ആശ്വാസമാണ് പിണറായി വിജയന് ഇപ്പോൾ അനുഭവിക്കുന്നത്. പുതിയ ഗവർണറുമായി കോർക്കാൻ പിണറായി തൽക്കാലം തയ്യാറല്ല എന്നാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ഗവർണറും രാജ്ഭവനും ആവശ്യപ്പെട്ടതെല്ലാം നൽകാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഗവർണർ കേരളത്തിലെത്തിയ ദിവസം പഴയ ഗവർണറുടെ ക്യാബിനിൽ ഉണ്ടായിരുന്ന പോലീസുകാരെ അടക്കം മാറ്റിയത് ഗവർണറും സർക്കാരും തമ്മിൽ ഒരു കൊമ്പ് കോർത്ത് ഉണ്ടായിരുന്നു. എന്നാൽ എം വി ഗോവിന്ദൻ പിണറായിക്ക് കൊടുത്തത് നല്ല യമണ്ടൻ പണി തന്നെയാണ്.
അതായത് താൻ ഗവർണറെ അനുകൂലിച്ച് പാർട്ടി പത്രത്തിൽ ലേഖനം എഴുതിയാൽ എന്തായാലും കേരളത്തിലെ bjp പ്രവർത്തകർ ചുമ്മാതിരിക്കില്ല, bjp നേതാക്കൾ വെറുതെ ഇരിക്കില്ല എന്ന കാര്യം എം വി ഗോവിന്ദന് നല്ല പോലെ അറിയാം. പിണറായിക്കും അതുപോലെ തന്നെ അപകടം മണത്തു തുടങ്ങി. എം വി ഗോവിന്ദന്റെ ഉദ്ദേശം വ്യക്തമാണെങ്കിൽ നയപ്രഖ്യാപനം കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ലേഖനം എന്തിനെഴുതി എന്നതാണ് പിണറായി ഇപ്പോൾ ആലോചിക്കുന്നത്. ആനന്ദബോസിന്റെ അവസ്ഥയിൽ ആർലേക്കർ എത്തുമോ എന്നറിഞ്ഞാൽ മതി എന്നതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ആനന്ദബോസ് അന്ന് കഷ്ടിച്ച് പിടിച്ചു നിൽക്കുകയാണ് ചെയ്തത്. മുൻ ഗവർണറും പുതിയ ഗവർണറും നീക്കങ്ങൾ കേന്ദ്രത്തെ ധരിപ്പിക്കാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതായത് ഗവർണർ എന്തായാലും ഡൽഹിയിലേക്ക് ഉടനെ തന്നെ പോകും. പോയി കഴിഞ്ഞാൽ കേരളത്തിലെ സംഭവങ്ങൾ എന്തായാലും ഗവർണറുടെ ഇത് ഡൽഹിയിൽ AMITSHAH യുടെ അടുത്തും നരേന്ദ്രമോദിയുടെ അടുത്തേക്ക് പറയുമെന്നതാണ് യാഥാർത്ഥ്യം. ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ വന്നപ്പോഴും പിണറായി വിജയനും ആരിഫും തമ്മിൽ വലിയൊരു ബന്ധമുണ്ടായിരുന്നു. പക്ഷേ സർവകലാശാല വിഷയം വരുമ്പോഴാണ് സർക്കാരും ഗവർണറും തമ്മിൽ കൊമ്പ് കോർക്കുന്നത്. ഉടനെ ഒരു അടി ഉണ്ടാകും എന്നതാണ് യാഥാർത്ഥ്യം.